ഇന്നത്തെ വീഡിയോയിൽ Ubuntu എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി അതിനുവേണ്ടി പെൻഡ്രൈവ് ബൂട്ടബിൾ ആക്കുക. അതിനുശേഷം OS copy ചെയ്യുക. അപ്പോൾ OS copy ആയിരിക്കുന്ന ഒരു പെൻഡ്രൈവ് ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ബൂട്ട് ഓപ്ഷനിൽ സെലക്ട് ചെയ്യുക. ബൂട്ട് ചെയ്ത് വരുമ്പോൾ തന്നെ F11 or F12 press ചെയ്യുക. അപ്പം ബൂട്ടിംഗ് ഓപ്ഷൻ കാണിക്കും. അതിൽ നിന്ന് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ കണക്ട് ചെയ്തത് സാൻഡിസ്ക് പെൻഡ്രൈവാണ്. അപ്പോൾ സാൻഡിസ്ക് സെലക്ട് ചെയ്ത് എന്റർ കൊടുക്കുന്നു. ഇപ്പോൾ എന്റെ ഈ പെൻഡ്രൈവിലാണെങ്കിൽ മൾട്ടിപ്പിൾ ബൂട്ടാണ്. അപ്പോൾ വിൻഡോസും കാണും. ഞാൻ Ubuntu select ചെയ്യുന്നു, എന്റർ കൊടുക്കുന്നു. അതിനുശേഷം try or install Ubuntu select ചെയ്ത് എന്റർ കൊടുക്കുന്നു. അപ്പോൾ ഫയൽസ് ലോഡിംഗ് ആവുന്നത് കാണാൻ കഴിയും. അതിനുശേഷം ഇൻസ്റ്റാൾ പ്രോസസ്സ് തുടങ്ങും. ഇപ്പോൾ Ubuntu start ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയും. അതിനുശേഷം രണ്ട് രീതിയിൽ ഇൻസ്റ്റാൾ ചെയ്യാം. ഒന്ന് മാനുവലായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം, ഒന്ന് ഓട്ടോമാറ്റിക്കായി ഇൻസ്റ്റാൾ ചെയ്യാം. ഇപ്പോൾ ഉദാഹരണത്തിന് വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന സിസ്റ്റം ആണെങ്കിൽ അതിൽ പാർട്ടീഷൻ സെലക്ട് ചെയ്ത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ എലോങ് സൈഡും ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അഥവാ വിൻഡോസ് വേണ്ടെങ്കിൽ എറൈസ് ഓൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അതിനുശേഷം എറൈസ് ഓൾ കൊടുത്ത് കണ്ടിന്യൂ എടുത്താൽ അപ്പോൾ പാർട്ടീഷൻ ടേബിൾ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ ഉബണ്ടുവിന്റെ ഹോം സ്ക്രീൻ വന്നിരിക്കുന്നു. അതിനുശേഷം ഇൻസ്റ്റാൾ Ubuntu കൊടുക്കുക, കണ്ടിന്യൂ.
ഇൻസ്റ്റാൾ തേർഡ് പാർട്ടി സോഫ്റ്റ്വെയർ, അത് ടിക്ക് വേണം. കണ്ടിന്യൂ കൊടുക്കുക. ഇൻസ്റ്റാൾ Ubuntu എലോങ് സൈഡ്, അതായത് വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഹാർഡ് ഡിസ്ക് ആണെങ്കിൽ ഇത് എലോങ് സൈഡ് കൊടുത്താൽ മതിയാകും. അഥവാ അതല്ല, വിൻഡോസിന്റെ, അതായത് സി ഡ്രൈവിലല്ല വേറെ പാർട്ടീഷനിലാണ് വേണ്ടതെങ്കിൽ സംതിങ് എൽസ് കൊടുത്ത് പാർട്ടീഷൻ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. Something else, continue. ഇവിടെ പാർട്ടീഷൻ ടേബിൾ ക്രിയേറ്റ് ചെയ്യുക. സ്ലാഷ് ഹോം ബൂട്ട് ഇതൊക്കെ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം സ്ലാഷിൽ വെച്ച് ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പോൾ ഈ സിസ്റ്റത്തിലാണെങ്കിൽ എനിക്ക് വിൻഡോസിന്റെ ആവശ്യമില്ല, Ubuntu മാത്രം മതി. അതിനാൽ ഞാൻ ബാക്ക് പോകുന്നു. അതിനുശേഷം ഇവിടെ കാണാൻ കഴിയും erase disk and install Ubuntu. അത് സെലക്ട് ചെയ്ത് ഇൻസ്റ്റാൾ കൊടുക്കുന്നു. അപ്പോൾ എറേസ് ചെയ്യണമെന്ന് ചോദിക്കുകയാണ്, അത് കണ്ടിന്യൂ കൊടുക്കും. അതിനുശേഷം റീജിയൻ സെലക്ട് ചെയ്യുന്നു, കൊൽക്കത്ത. യൂസർ നെയിം ഞാൻ യൂസർ എന്ന് കൊടുക്കുന്നു. പാസ്വേഡ് പാസ്വേഡ് എന്ന് തന്നെ കൊടുക്കുന്നു. അതിനുശേഷം ലോഗിൻ രണ്ട് രീതിയിൽ വരും. ലോഗിൻ ഒന്ന് പാസ്വേഡ് കൊടുത്ത് ലോഗിൻ വരുന്നത്, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്. അപ്പോൾ ലോഗിൻ ഇൻ ഓട്ടോമാറ്റിക്കലി കൊടുത്തു കണ്ടിന്യൂ കൊടുക്കുന്നു. അപ്പോൾ ഇൻസ്റ്റാളും കഴിയുന്നു. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം എന്റർ എന്ന് പറഞ്ഞു വരും. അപ്പോൾ എന്റർ കീ പ്രസ് ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്.